ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും Eissahme ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ടിപ്സ് വീഡിയോ ആണ് കേട്ടോ. നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ ഉള്ളിയെ പലരും പല പേരിലാണ് അറിയപ്പെടുന്നത്. ചെറിയുള്ളി, കൊച്ചുള്ളി, അങ്ങനെ പല പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെറിയുള്ളി എന്നാണ് പറയുന്നത്, ചീരുള്ളി എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. നമുക്ക് നല്ല കഫക്കെട്ടും ചുമയൊക്കെ വരുന്ന സമയത്ത് ഇതുപോലൊരു മരുന്നുണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് സുഖമാവും കേട്ടോ. അപ്പം അതിന് വേണ്ടി ഞാൻ കുറച്ച് ചെറിയുള്ളി ഇതാ തൊലി ഇതുപോലെ തൊലി കളഞ്ഞ് എടുക്കുന്നുണ്ട്. ഒരു പത്തോ എട്ടോ ചെറിയുള്ളി എടുക്കുക കേട്ടോ. ചെറിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. ബീഫിലും ചിക്കൻ കറികളിലൊക്കെ നമുക്ക് കൂടുതലായിട്ട് ചെറിയുള്ളി ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും, നല്ല ഹെൽത്തിയാണ് കേട്ടോ. ഈ ചെറിയുള്ളി ഇടുന്ന സമയത്ത് നമുക്ക് ചെറിയുള്ളി കൊണ്ട് മാത്രം സാമ്പാറൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വലിയ വലിയുള്ളി ചേർക്കുന്ന പകരം കുറച്ച് ചെറിയുള്ളിയൊക്കെ ചേർക്കുകയാണെങ്കിൽ സാമ്പാറൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ നമ്മുടെ ബീഫൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ ചെറിയുള്ളി ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ഉപയോഗം എല്ലാവർക്കും അറിയുന്നതാണ്. ഞാനിപ്പോൾ എല്ലാ ചെറിയുള്ളിയും തൊലിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മുഴുവനായിട്ട് എടുക്കുന്നില്ല കേട്ടോ, ഒരു എട്ട് പത്ത് ചെറിയുള്ളി എടുക്കുന്നുണ്ട്. അത് ഇതാ മിക്സിയുടെ ചെറിയ ജാറിൽ ചതക്കുന്ന ജാറിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ഇപ്പോൾ ചേർത്തിട്ടില്ല കേട്ടോ. വെള്ളം കുറച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ക്രഷ് ചെയ്ത് നല്ല പേസ്റ്റ് ആക്കാതെ ഞാൻ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം പേസ്റ്റ് ആക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. നമുക്കൊന്ന് അതിൻ്റെ വെള്ളം നീരെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അത് നല്ലതുപോലെ അരിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിയുടെ ചെറിയ ഉള്ളിയുടെ നീരൊക്കെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. അത് അരിച്ചെടുത്ത ശേഷമാണ് നമുക്കിതിലേക്ക് ഇനി രണ്ട് ചേരുവകളും കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഇത് കുട്ടികൾക്കായാലും വലിയ വലിയവർക്കാരൊക്കെ കൊടുക്കാം. കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മധുരമൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ കൊടുക്കാം. മധുരത്തിന് പകരം തേനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തേനും പിന്നെ ഇതിലേക്ക് എരിവിന് കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് അടിച്ചെടുത്ത സമയത്ത് എനിക്ക് ഒരുപാട് ഇതിൻ്റെ നീരൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ കുറേശ്ശെ കിട്ടിയത് കൊണ്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് ഇതിലേക്ക് ഇത്തിരി വെള്ളം ചേർത്ത്, ഒരുപാട് വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കേണ്ട വെള്ളത്തോടെ നമുക്ക് തോന്നുകയാണെങ്കിൽ അതിലേക്ക് വെള്ളം ഒട്ടും ചേർക്കരുത്. ഇതിൽ വെള്ളത്തിൻ്റെ ഒരു അംശം പോലെ എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു ടീസ്പൂൺ രണ്ട് സ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നല്ലൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു.
ചെറിയുള്ളിയുടെ
ഇവിടെ ഗ്യാസും സ്മെല്ലൊക്കെ കൊണ്ട് കുട്ടികൾ കുടിക്കാൻ മടിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് കുരുമുളക് പൊടിൻ്റെ അളവൊക്കെ കുറച്ച് ഒന്ന് തേൻ നല്ല കൂടുതലാക്കി ചേർത്തിട്ട് അങ്ങനെ കൊടുക്കുകയാണെങ്കിലും നല്ലതാണ്.
അപ്പോൾ ഇതാ ഇതിൻ്റെ നീരെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വലിയവർക്കും ഇതിലേക്ക് തേൻ ചേർക്കാം. എൻ്റെ അടുത്ത് നല്ല ക്രഷ് ചെയ്ത് പൊടിച്ച കുരുമുളക് പൊടി നിന്ന് ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളക് പൊടിയായിരുന്നു കേട്ടോ. നല്ല പൊടിച്ച കുരുമുളക് പൊടി ഇതിലേക്ക് ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് ഞാൻ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം മിക്സ് ചെയ്ത്, പൊടിയാണെങ്കിൽ നല്ല മിക്സ് ചെയ്യാൻ പറ്റും കേട്ടോ, നമുക്ക് കുടിക്കാനും ഈസിയാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത് ട്രൈ ചെയ്തിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് രണ്ടോ മൂന്നോ ടൈം നമുക്ക് കേട്ടോ കുടിക്കുക. രണ്ട് ദിവസമെങ്കിലും നമുക്ക് കുടിക്കാൻ നോക്കാം കേട്ടോ. ഒറ്റ ദിവസം കൊണ്ടൊന്നും മാറ്റം വരുന്നില്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഹണി ചേർക്കുന്നുണ്ട്, അത് ആ മധുരത്തിന് വേണ്ടിയിട്ട്. ഇത് വലിയവർക്കായാലും കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ, കുറച്ച് എരിവും സ്മെല്ലൊക്കെ ഉണ്ടായതുകൊണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എനിക്കൊരുപാട് ദിവസം ചുമ മാറാത്തത് കൊണ്ട് ഞാൻ യൂട്യൂബിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒരു ടിപ്പ് കിട്ടിയ സമയത്ത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ നിങ്ങളെ ഒന്ന് അറിയിച്ചു. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഇതുപോലുള്ള ചുമ കഫക്കെട്ടുള്ള സമയത്ത് ഇതുപോലൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, നല്ല യൂസ്ഫുള്ളാകും. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻഷാല്ലാ ഇനിയും നല്ല നല്ല ടിപ്സും വ്ളോഗൊക്കെ ആയിട്ട് വരാം. Thank you for watching.